അറിഞ്ഞോ അറിയാതെയോ മൊബൈൽ ഫോൺ കുട്ടികളിലെ ശീലമാക്കി മാറ്റുന്ന രക്ഷിതാക്കൾ ഉറപ്പായും ഈ റിപ്പോർട്ട് കേട്ടിരിക്കണം അല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ മനോനില തെറ്റിയ അവസ്ഥയിൽ പോലും നിങ്ങളുടെ കുട്ടികളെ കാണേണ്ടി വന്നേക്കാം കരയേണ്ട മൊബൈൽ തരാം ഒന്നും അടിച്ചിട്ടാണെങ്കിലും കുട്ടികളുടെ ഈ പിടിവാശിക്ക് മുന്നിൽ രക്ഷിതാക്കൾ കീഴടങ്ങുകയാണ് പതിവ് അതോടെ മൊബൈൽ ഫോണുകൾ വളരെ സിമ്പിളായി കുട്ടികളുടെ കൈകളിലെത്തും എന്നാൽ അതിൽ വീഡിയോകൾ കണ്ടും ഗെയിം കളിച്ചുമൊക്കെ അവർ ആ മായാലോകത്തേക്ക് വീഴുകയാണെന്നത് മനസ്സിലാക്കിയിരിക്കണം കുട്ടികളിലെ മൊബൈൽ ഫോൺ ഉപയോഗം അവരുടെ മാനസികാവസ്ഥ തകരാറിലാക്കുമെന്ന് മുൻ പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ് എന്നാൽ ഇപ്പോൾ അത് ഒരു പടി കൂടി കയറി കുട്ടികളിലെ മൊബൈൽ ഫോൺ ഉപയോഗം അവരെ അക്രമാസക്തരും ഹാലൂസിനേഷൻ അതായത് ഇല്ലാത്ത കാണുന്നത് പോലുള്ള അനുഭവിക്കുന്ന പോലുള്ള ഭീകരമായ അവസ്ഥകളിലേക്കും തള്ളിവിടുമെന്നതാണ് പുതിയ പഠനങ്ങൾ അമേരിക്കയിലെയും ഇന്ത്യയിലെയും കുട്ടികളിലെ മൊബൈൽ ഫോൺ ഉപയോഗം ഉണ്ടാക്കിയ മാനസികാവസ്ഥകളെക്കുറിച്ച് സാപ്യൻസ് ലാബ് നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായത് മാത്രമല്ല ജെൻസിയിലെ കൗമാരക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗം ഒരു പ്രധാന ഘടകമാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു ഒരു പതിനേഴ് വയസ്സുകാരന് ആദ്യമായി ഫോൺ കിട്ടുന്നത് ഒരുപക്ഷെ അവൻ്റെ പതിനൊന്നാം വയസ്സിലാകാം അതായത് ഇപ്പോഴത്തെ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ അവരുടെ പത്താം വയസ്സിൽ അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ മൊബൈൽ ഫോണുകൾ സ്വന്തമായി ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടാകാം അത്തരത്തിൽ ആദ്യമായി ഫോൺ ഉപയോഗിക്കുന്നതിന്റെ പ്രായപരിധി കുറഞ്ഞു വരുന്നതും ആശങ്കയുണ്ടാക്കുന്നതും പഠനത്തിൽ പറയുന്നു അമേരിക്കയിലേയും ഇന്ത്യയിലേയും പതിനായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കൗമാരക്കാരിൽ നടത്തിയ പഠനത്തിൽ പകുതിയിലേറെ കുട്ടികളിലും അമിതമായ ദേഷ്യം അക്രമ സ്വഭാവം ഹാലൂസിനേഷൻ തുടങ്ങിയ പ്രവണതകൾ വർദ്ധിച്ചു വരുന്നതായി പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു പതിമൂന്നിനും പതിനേഴിനും ഇടയിൽ പ്രായമായ കുട്ടികളിൽ അൻപത്തിയാറ് ശതമാനവും മാനസികമായ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും നേരിടുന്നവരാണ് ഇത് ജീവിതത്തെ നേരിടാനും ഉൽപാദനക്ഷമതയുള്ളവരുമാകാനുമുള്ള അവരുടെ കഴിവിനെ ബാധിക്കുന്നുവെന്നും പഠനം പറയുന്നു ദുഃഖം ഭയം കുറ്റബോധം എന്നീ വികാരങ്ങളെ മറികടക്കാൻ കഴിയാതെ കൗമാരക്കാർ പൊരുതുകയാണെന്നും പഠനം പറയുന്നുണ്ട് ഇത്തരത്തിൽ അൻപത് ശതമാനത്തോളം കുട്ടികളിലും തങ്ങളുടെ വികാരങ്ങൾ ദൈനംദിന ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ബാധിക്കുകയും ചെയ്യുന്നുണ്ടെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു പതിനേഴ് വയസ്സുള്ളവരെക്കാൾ പതിമൂന്നുകാരിലാണ് മോശം മാനസികാവസ്ഥ കണ്ടെത്തിയതെന്നും പഠനമുണ്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് അതിനു മുകളിലുള്ള പ്രായക്കാരെ സംബന്ധിച്ച് ഭ്രമാത്മകത അല്ലെങ്കിൽ ഹാലൂസിനേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇരുപത് ശതമാനത്തോളം കൂടുതലാണ് അക്രമവാസന ശത്രുത പ്രകോപനം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത നാൽപ്പത് ശതമാനം വരെ കൂടുതലാണെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു പെൺകുട്ടികളിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് പതിമൂന്നിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരുടെ എണ്ണം അറുപത്തിയഞ്ചു ശതമാനമാണെങ്കിൽ ആൺകുട്ടികൾക്കിടയിൽ അത് നാൽപ്പത്തിയെട്ട് ശതമാനമാണ് കുട്ടികളിലെ മൊബൈൽ ഫോണിന്റെ വർദ്ധിച്ച ഉപയോഗം ബ്രെയിൻ ട്യൂമർ അടക്കമുള്ള രോഗങ്ങൾക്ക് കാരണമായാക്കാമെന്നും പഠനങ്ങൾ പറയുന്നു മയോപ്പിയ അഥവാ ഹൃസ്വദൃഷ്ടി കൂടാതെ കണ്ണു വരണ്ടുപോകൽ ദീർഘനേരം ഒരേയിരു പിരിക്കുന്നത് മൂലം കഴുത്തിന്റെ മസിൽ പ്രശ്നങ്ങൾ നട്ടലിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ തുടങ്ങി നിരവധി ശാരീരിക പ്രശ്നങ്ങൾ വേറെയും ഇതിനു പുറമേ മനഃശാസ്ത്രപരമായ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു ഓർമ്മക്കുറവ് ഏകാഗ്രതയില്ലായ്മ ഉറക്കമില്ലായ്മ എന്നിങ്ങനെ നീളുന്നു അത്തരം പ്രശ്നങ്ങൾ എന്തായാലും ഒരു കാര്യം കൂടി കൊള്ളട്ടെ എല്ലാ മാതാപിതാക്കളും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തങ്ങളുടെ കുട്ടികൾക്ക് സന്തോഷമാകട്ടെ എന്ന് കരുതി തന്നെയാണ് മൊബൈൽ ഫോണുകൾ അവർക്ക് നൽകാറുള്ളത് എന്നാൽ നാം ഓരോരുത്തരും ചിന്തിക്കുന്നതിലും അപ്പുറമാണ് കുട്ടികളെ കാത്തിരിക്കുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ കുട്ടികളിലെ മൊബൈൽ അഡിക്ഷൻ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു ദിവസം ഉപയോഗിക്കുന്ന സ്ക്രീൻ ടൈമിന് കൃത്യമായ സമയ നിയന്ത്രണം കൊണ്ടുവരിക എന്നതാണ് ആദ്യഘട്ടമായി ചെയ്യേണ്ടത് ഇത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ ആവശ്യമെങ്കിൽ ഒരു കൗൺസിലിങ്ങും തേടാവുന്നതാണ് ന്യൂസ് ഡെസ്ക് ഫോക്കസ് ന്യൂസ് ടി